ചെങ്കള മുത്തുമണളത് നമ്മളെ മണ്ണുർവളവ് പഴയ ബാങ്കത്തെ തിങ്കളാഴ്ചക്കത്തെ ഐറ്റംസുകളൊക്കെ ഒന്ന് പരിചയപ്പെടട്ടോ. ഇതാ നല്ല കിളിക്കോര 160. പിന്നെ ഇറച്ചിപ്പാര സീപ്പാര എന്ന് പറയും 160. പിന്നെ കേദർ 240. കേദർ ഫുള്ളും ഉണ്ട് കേട്ടോ, 240 kg. പിന്നെ കടുകപ്പാര മഞ്ഞക്കടുക 1 കിലോ 280. പിന്നെ ചേമീൻ 300 രൂപ. പിന്നെ തിങ്കളാഴ്ചക്കത്തെ സ്പെഷ്യല് കരിമീൻ kg 300 രൂപ കേട്ടോ. 1 കിലോ കരിമീൻ 300 രൂപ. പിന്നെ പച്ചക്കോലി കിലോ 320. പിന്നെ വലിയ ഏട്ട ഉണ്ട് കേട്ടോ, വലിയ ഏട്ട 340 മീറ്റ് മാത്രം കേട്ടോ. തലയാണെങ്കിൽ 200. പിന്നെ ചെമ്മി 280 തോണിക്കാരമ്മി കേട്ടോ. പിന്നെ അയക്കോറ 1 കിലോന് 1 കിലോൻ്റെ മേപ്പോട്ട് വരുന്ന സൈസ് kg 600. പിന്നെ ആവോലി 1 കിലോമിൽ രണ്ടെണ്ണം വരുന്ന സൈസ് കിലോ 700. പപ്പൻസ് 260. പിന്നെ നല്ല വരയൻ സൂത kg 200.
കേദർ കിലോ ആടാ. കേദർ എങ്ങനെയാടാ പീസ്?
കേദർ 240.
പീസോ?
പിന്നെ കോലി പരന്നത് 240 കേട്ടോ, 1 kg 240.
പീസ് എന്താ?
വലിയ അയല 240.
340. മറ്റേ 240 പൈസയാണ്.
പിന്നെ അടവ് 200 രൂപ 1 kg. പിന്നെ ഇതൊക്കെയാണ് സൂതക്കുട്ടികൾ. ചില ആളുകൾ പെപ്സി എലിവാണെന്നൊക്കെ പറയും കേട്ടോ, kg 160. ആ മുത്തേ സായിദ, നല്ല തോണിക്കാരെ മാന്തണ്ടല്ലോ.
ആ മുത്തേ, നല്ല ഫ്രഷ് മാന്തതാ, കിലോ 300 റുപ്യക്ക് മുത്തേ.
എടാ എന്താ എത്ര റേറ്റ് വരുന്നേ മാന്തക്ക്?
മുത്തേ, മാന്താന്ന് പറഞ്ഞാ നമ്മളിപ്പോ ഇവിടെ നാട്ടില് മീനൊന്നും ഇല്ല പൊതുവെ. പിന്നെ ഒന്നാമത് കുറച്ച് ടേസ്റ്റ് ഒക്കെ ഉള്ള മീനെന്ന് പറഞ്ഞാൽ മാന്തി ചെമ്മീനൊക്കെയാണ്.
ആ
അപ്പൊ അതിനാണെങ്കിൽ കച്ചവടക്കാർ പിടിയും വിലയാണ്. അതാണ് മുത്തേ വില.
കടപ്പുറത്ത് മീനില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഈ മാന്തക്ക് ഇത്ര വിലല.
കിലോ 300 റുപ്യ.
പക്ഷെ മാർക്കറ്റ് മാന്തക്ക് ഇത്ര വില ഇല്ലല്ലോ.
മത്തി വരെ ഇപ്പൊ കുറവാണ്. മാർക്കറ്റ് മാന്ത മുത്ത എനിക്ക് 200 റുപ്യൊക്കെ കിട്ടും. ഈ നിറം ഈ ടേസ്റ്റും ഉണ്ടാവില്ല.
അത് കേട്ടാ മതി. അപ്പൊ ജനങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താന്നുള്ളൂ.
പരിചയപ്പെടുത്താൻ മുത്ത, നല്ല സൂപ്പർ മാന്ത. പത്തിരിക്കൊക്കെ ഉണ്ടല്ലോ, മോളിട്ട് അടിക്കാൻ പറ്റിയ മാന്ത.
ഓ ഞാൻ പറയല്ല, നോമ്പ് പറഞ്ഞോട്ടെ. മത്തി 1.5 കിലോ 100. പിന്നെ നല്ല ശീലാവ് തിണ്ടക്കുട്ടികൾ കേട്ടോ 160. പിന്നെ കണമീൻ 120. അപ്പോൾ ഏറെക്കുറെ ഇതാണ് കേട്ടോ ഇന്ന് തിങ്കളാഴ്ചക്കത്തെ ഐറ്റംസുകൾ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി, തിങ്കളാഴ്ച അങ്ങോട്ട് കളറാക്കാം.